പോലീസ് സ്റ്റേഷനുകളിലെ മർദ്ദനങ്ങളിൽ ആഭ്യന്തര വകുപ്പിനെതിരെ താക്കീതുമായി CPI. LDF ഭരണത്തിൽ പോലീസ് സ്റ്റേഷനുകൾ മർദ്ദനക്കളരികളാകാൻ പാടില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആരോപണങ്ങളിൽ പ്രതികരിക്കാൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ഇനിയും തയ്യാറായിട്ടില്ല. സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനം.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ക്രൂരതയുടെ പശ്ചാത്തലത്തിലാണ് LDFിലെ രണ്ടാം കക്ഷി മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിനെതിരെ പരസ്യ നിലപാടെടുത്തത്.
ഒരിക്കലും ഒരു LDF ഭരണത്തിൻ്റെ കീഴിൽ പോലീസ് സ്റ്റേഷനുകൾ മർദ്ദനക്കളരിയായി മാറാൻ പാടില്ല എന്നാണ് CPI നിലപാട്. ഗൗരവമായിട്ട് തന്നെ കാണുന്നൊരു ഗവൺമെൻറ്റിന് സസ്പെൻഷന് ശേഷം അന്വേഷണം നടത്തിയിട്ട് കുറ്റം തെളിയിക്കപ്പെട്ടിട്ട് വേണം അടുത്ത സെക്ഷനിലേക്ക് പോകാൻ. തെളിയിക്കപ്പെടേണ്ട കുറ്റമുണ്ട് അവിടെ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലപാട് വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷം നിരന്തരം ആവശ്യപ്പെടുമ്പോഴും ഒരക്ഷരം മിണ്ടാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതോടെ പ്രതിഷേധം കടുപ്പിക്കാൻ കോൺഗ്രസും തീരുമാനിച്ചു.
മുഖ്യമന്ത്രി പോലീസിൻ്റെ അതിക്രമങ്ങളെ ന്യായീകരിക്കുകയാണ്. പാർട്ടി പോലീസിനെ പൂർണ്ണമായിട്ടും വരുതിയിൽ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. അതിനെതിരെ കോൺഗ്രസ് 10-ാം തീയതി കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെ മുമ്പിലും പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ട്.
പ്രതിപക്ഷത്തിനൊപ്പം CPI കൂടി എതിരായതോടെ CPIM കടുത്ത പ്രതിരോധത്തിലായിട്ടുണ്ട്. റഹീസ് റഷീദ്, reporter, തിരുവനന്തപുരം.